പാട്ടുവേദിയിലേക്ക് പുതിയ പ്രകടനം കാഴ്ചവെക്കാൻ വൈഗയെത്തുന്നു.
തെന്നലാടും പൂമരത്തിൻ തേൻ കൊണ്ടുവാ.
കണ്ടു കണ്ടറിഞ്ഞു എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് താരമെത്തുന്നത്. കെ എസ് ചിത്ര ആലപിച്ച ഗാനം അതേ മനോഹാരിതയിലാണ് താരം ആലപിക്കുന്നത്.
മിടുക്കി പാട്ടുകാരിയാണെന്ന് ആ ഒരു നാല് ലൈൻ കേട്ടപ്പം മനസ്സിലായി.
ഒരു വർണ്ണത്തേരിലേറാം ഒരു മഞ്ഞ
നല്ല വോയിസാണ് മോളുടെ. പാടിയതും വളരെ നന്നായി.
രാഗവേദിയിലേക്ക് മനോഹര ഗാനവുമായി സനിക എത്തുന്നു.
ആടുകൾ മേയും ആരിയ.
മമ്മൂട്ടി നായകനായ കാഴ്ച എന്ന ചിത്രത്തിലെ ഒരു മനോഹര ഗാനവുമായി കുഞ്ഞു ക്ഷേത്ര എത്തുന്നു.
കുഞ്ഞേ നിനക്കു വേണ്ടി എങ്ങോ കാ
കെ ജെ യേശുദാസ് ആലപിച്ച ഗാനവുമായാണ് കുരുന്ന് താരം ഇന്ന് വേദിയിലെത്തുന്നത്.
ആർക്ക് പറ്റും ഇത്? പറ.
Thank you.
ഈ ലോകത്തിൽ ആർക്ക് പറ്റും ഇങ്ങനെ പാടാൻ? പറ്റുമോ?
ഇല്ല.
ആ
ഇല്ലേ, ക്ഷേത്രയില്ലേ?
പാട്ടും വിശേഷങ്ങളുമായി എത്തുന്ന താരം മികച്ച പ്രകടനവും വേദിയിൽ കാഴ്ചവെക്കുന്നുണ്ട്.
സ്കേ
ക്ഷേത്ര ക്ഷേത്രല്ല, ക്ഷേത്ര.
ക്ഷേത്ര.
ഇസ്കറേത്ര
ക്ഷേത്ര.
ചെവിയും കേൾക്കില്ല, കണ്ണും കാണാതെ ഇവിടെ നിൽക്കുന്നതാണ്.
ഓയ്,
എന്തോ ചെയ്യാനും.
കിട്ടി.
കുട്ടിക്കുരുന്നിന്റെ ഈ മനോഹര ഗാനം കേൾക്കാൻ നമുക്ക് കാത്തിരിക്കാം.